നമസ്കാരം. എസ് പി ആയി സ്ഥാനക്കയറ്റം കിട്ടാത്തതിൻ്റെ നീരസത്തിൽ ഔദ്യോഗിക യാത്രയയപ്പ് വേണ്ടെന്ന് വെച്ച് Pathanamthitta additional S P R Pradeep Kumar. ജില്ലാ പോലീസ് മേധാവി ഒരുക്കിയ യാത്രയയപ്പ് ബഹിഷ്കരിച്ച അഡീഷണൽ എസ് പി നാളെ പോലീസ് അസോസിയേഷൻ നടത്തുന്ന യാത്രയയപ്പ് ചടങ്ങിലും പങ്കെടുക്കുന്നില്ല. പോലീസ് അസോസിയേഷൻ Pathanamthitta ജില്ലാ കമ്മിറ്റി വിരമിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് ബുധനാഴ്ച, അതായത് നാളെ, യാത്രയയപ്പ് നൽകുന്നുണ്ട്. സി ഐമാരടക്കം ജില്ലയിൽ നിന്ന് ഈ മാസം വിരമിക്കുന്ന എല്ലാവരുടെയും ചിത്രങ്ങൾ പരിപാടിയുടെ നോട്ടീസിലുണ്ട്. നോട്ടീസിൽ ഏറ്റവും മുകളിലായി സ്ഥാനം പിടിക്കേണ്ടത് ഇക്കൂട്ടത്തിൽ വിരമിക്കുന്ന മുതിർന്ന ഉദ്യോഗസ്ഥനായ additional S P R Pradeep കുമാറിൻ്റെ ചിത്രമാണ്. എന്നാൽ തനിക്ക് യാത്രയയപ്പ് വേണ്ടെന്ന് അസോസിയേഷൻ ഭാരവാഹികളെ പ്രദീപ് കുമാർ അറിയിക്കുകയായിരുന്നു. ഇക്കഴിഞ്ഞ പതിനേഴിന് ജില്ലാ പോലീസ് മേധാവി വി അജിത്തും യാത്രയയപ്പ് ചടങ്ങ് ഒരുക്കിയിരുന്നു. അതിലും പ്രദീപ് കുമാർ പങ്കെടുത്തില്ല. തൊണ്ണൂറ്റിയാറിൽ സർവീസിൽ കയറിയ പോലീസ് ഉദ്യോഗസ്ഥനാണ് കൊല്ലം പെരുങ്കുളം സ്വദേശിയായ ആർ പ്രദീപ് കുമാർ. ഒപ്പമുള്ളവർക്കെല്ലാം കൺഫേർഡ് I P S ലഭിച്ചു. Pathanamthitta യിൽ എസ് പി ആയി വന്ന വി അജിത്തും പ്രദീപ് കുമാറും ഒരേ ബാച്ചിലെ ഉദ്യോഗസ്ഥരാണ്. സർക്കാരിന് കഴിയുമായിരുന്നിട്ടും സ്ഥാനക്കയറ്റം നൽകിയില്ല എന്ന നീരസം പ്രദീപ് കുമാർ സഹപ്രവർത്തകരോട് പങ്കുവച്ചതായിട്ടാണ് വിവരം. യാത്രയയപ്പ് വേണ്ടെന്ന് വെച്ചത് സ്ഥാനക്കയറ്റം ലഭിക്കാത്തതിലെ നീരസം കൊണ്ടല്ലേ എന്ന് നേരിട്ട് അന്വേഷിച്ചപ്പോൾ അഡീഷണൽ എസ് പി അത് നിഷേധിച്ചതുമില്ല. ഇത്തരത്തിൽ അർഹമായ പല സ്ഥാനക്കയറ്റങ്ങളും പല ഉദ്യോഗസ്ഥർക്കും പലപ്പോഴായി നിഷേധിക്കപ്പെട്ട വാർത്ത ഇതിനു മുൻപും നമ്മൾ കണ്ടിരുന്നു. അതുപോലെ തന്നെ വിരമിച്ച ശേഷം ആനുകൂല്യങ്ങൾ നൽകാതെ ഉദ്യോഗസ്ഥരെ പീഡിപ്പിച്ച വാർത്തയും മുൻപ് ചർച്ചയായിരുന്നു. ഡി ജി പി ആയി വിരമിക്കേണ്ട ഡോക്ടർ ജേക്കബ് തോമസിനെ ഇത്തരത്തിൽ ബുദ്ധിമുട്ടിച്ചത് നേരത്തെ വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. ഉദ്യോഗസ്ഥർക്ക് അർഹമായ സ്ഥാനക്കയറ്റവും അർഹമായ മറ്റ് പദവികളുമൊന്നും നൽകാതെ സാങ്കേതികത്വം പറഞ്ഞ് ഇവരെ ബുദ്ധിമുട്ടിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇത്തരത്തിൽ ഒരു നടപടിയാണോ ഇത് എന്നുള്ള ഒരു സംശയമാണ് ഈ വാർത്ത പുറത്തു വരുമ്പോൾ ഉണ്ടാകുന്നത്. ഒരേ ബാച്ചിൽ സർവീസിൽ കയറിയ ഒരാൾക്ക് കൺഫേർഡ് I P S ലഭിച്ചിട്ട് മറ്റേയാൾക്ക് അത് ലഭിക്കാതെ വന്നതിലുള്ള നീരസമാണ് ഇപ്പോൾ പ്രദീപ് കുമാർ എന്ന ഉദ്യോഗസ്ഥൻ പ്രകടിപ്പിച്ചിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഇതുപോലെ സ്ഥാനക്കയറ്റങ്ങളും അതുപോലെ തന്നെ അലവൻസുകളും അങ്ങനെയുള്ള ആനുകൂല്യങ്ങളും ഒക്കെ തന്നെ വ്യാപകമായി നിഷേധിക്കപ്പെടുന്നത് ഇതിനു മുൻപ് വാർത്തയായിരുന്നു. യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറായി ഗവർണർ നിയമിച്ച ഡോക്ടർ സിസ തോമസിന് അവർക്കെതിരെ നടപടിയുണ്ടായതും അതുപോലെ തന്നെ ഗവൺമെൻറ് കോളേജ് പ്രിൻസിപ്പലിനെതിരെ അവർക്ക് ആനുകൂല്യങ്ങൾ നൽകാതെ അവരുടെ ആനുകൂല്യങ്ങൾ നിഷേധിച്ചതുമൊക്കെ തന്നെ ഇതിനു മുൻപ് ചർച്ചയായിരുന്നു, ഇതിനു മുൻപ് വാർത്തയായിരുന്നു. അതേ രീതിയിലുള്ള ഒരു നടപടിയാണോ ഈ വിഷയത്തിൽ ഉണ്ടായത് എന്നത് പരിശോധിക്കേണ്ട വിഷയമാണ്. അതുകൊണ്ടാണ് യാത്രയയപ്പ് ചടങ്ങിൽ അഡീഷണൽ എസ് പി പങ്കെടുക്കാത്തത്. മാത്രമല്ല, അദ്ദേഹം അത് നിഷേധിച്ചിട്ടുമില്ല. അദ്ദേഹത്തിൻ്റെ ചിത്രമില്ലാതെയാണ് ഇപ്പോൾ ഈ ഒരു സെൻറ്റ് ഓഫിൻ്റെ വാർത്തയും നോട്ടീസുമൊക്കെ തന്നെ പുറത്തു വരുന്നത്. പോലീസ് അസോസിയേഷൻ്റെയും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരുടെ മറ്റ് കൂട്ടായ്മകളുടെയും ഒന്നും യാത്രയയപ്പ് ചടങ്ങിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് തന്നെയാണ് additional S P Pradeep Kumar തീരുമാനിച്ചിരിക്കുന്നത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ആനുകൂല്യങ്ങൾ, ഇത്തരത്തിലുള്ള സ്ഥാനക്കയറ്റങ്ങൾ ഒക്കെ യഥാസമയം ഉദ്യോഗസ്ഥർക്ക് നൽകേണ്ടത് സർക്കാരിൻ്റെയും സർക്കാർ സംവിധാനങ്ങളുടെയും ഒക്കെ ചുമതലയാണ്, ഉത്തരവാദിത്തമാണ്. അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള വ്യക്തിവിരോധമോ രാഷ്ട്രീയ വിരോധമോ അല്ലെങ്കിൽ തങ്ങൾ പറഞ്ഞത് അനുസരിക്കാത്തതിലുള്ള വിരോധമോ ഒക്കെ ചൂണ്ടിക്കാട്ടിയാണ്, അല്ലെങ്കിൽ അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ പ്രതികാര നടപടികൾ എടുക്കുന്നത് എന്നുള്ള ആക്ഷേപവും നേരത്തെ തന്നെ ഉയർന്നിരുന്നു.